മലപ്പുറത്ത് നിപ സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 14കാരൻ മരണത്തിന് കീഴടങ്ങി. പാണ്ടിക്കാട് സ്വദേശിയായ വിദ്യാർത്ഥിയാണ് മരിച്ചത്. സംസ്ഥാനത്ത് അഞ്ചാം തവണ നിപ ബാധ ഉണ്ടായ ശേഷമുള്ള ആദ്യ മരണമാണിത്. സംസ്കാര ചടങ്ങുകൾ നിപ പ്രോട്ടോകോൾ പ്രകാരം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ ആ 14 വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു. ഇന്ന് രാവിലെ 10:50-ഓടുകൂടി ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ 10:50 ആയപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല. ഏറ്റവും സങ്കടം ഉള്ള, വിഷമമുള്ള, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ 11:20, 11:30-ഓടുകൂടി മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഈ മാസം 10-നാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. ഇന്നലെ നിപ സ്ഥിരീകരിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. 14കാരനുമായി സമ്പർക്കത്തിലുണ്ടായിരുന്ന രണ്ട് കുട്ടികൾക്ക് പനി ബാധിച്ചിട്ടുണ്ട്. ഇവർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഉടൻ പുറത്തുവരും. കുട്ടിയുമായി സമ്പർക്കത്തിലില്ലാത്ത പ്രദേശവാസിയെയും ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ സ്രവം പരിശോധിക്കും. കുട്ടിയുടെ റൂട്ട് മാപ്പ് ഇന്നലെ പ്രസിദ്ധീകരിച്ചു. മലപ്പുറത്ത് നിയന്ത്രണം കർശനമാക്കിയിട്ടുണ്ട്. നിപ സ്ഥിരീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇന്ന് രാവിലെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. 246 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളതെന്ന് മന്ത്രി വീണ ജോർജ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിൽ 63 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. രോഗലക്ഷണങ്ങളുള്ളവരുടെ സാമ്പിളുകൾ പരിശോധിക്കും. വണ്ടൂർ, കരുവാരക്കുണ്ട് മേഖലയിൽ പ്രത്യേക ക്ലിനിക് സജ്ജീകരിക്കുമെന്നും ഐസൊലേഷനിൽ കഴിയുന്നവർക്ക് സഹായമെത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ഇന്നു മുതൽ പ്രത്യേക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.